കഴിഞ്ഞ ദിവസം കേരളം മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു kerala സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന ഗവർണർ SFI പോര്. കാവി പതാക ഏന്തിയ ഒരു സ്ത്രീയുടെ ചിത്രം ഭാരതാംബയാണെന്ന് പറഞ്ഞുകൊണ്ട് വേദിയിൽ പ്രതിഷ്ഠിച്ച് പരിപാടി നടത്താൻ ഗവർണറും കൂട്ടരും ശ്രമിച്ചതോടെ SFI പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് ഒരു സംഘർഷത്തിലേക്ക് കലാശിക്കുന്നത് കേരളം മുഴുവൻ കണ്ടിരുന്നു. ഒടുവിൽ SFIയുടെ പ്രതിഷേധം വലിയ രീതിയിൽ ശക്തമായപ്പോൾ ഗവർണർ രാജേന്ദ്ര ARLEKAR ക്ക് പിൻവഴിയിലൂടെ, സർവകലാശാലയുടെ പിൻവാതിലിലൂടെ രക്ഷപ്പെടേണ്ടി വരുന്ന കാഴ്ചയും കേരളം കണ്ടിരുന്നു. എന്നാൽ ഈ നടന്ന മുഴുവൻ സംഭവങ്ങളും CPM BJP ഒത്തുകളിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിക്കുന്നത്. ഗവർണർ കഴിഞ്ഞ കുറച്ച് നാളുകളായി കാവി പതാകയേന്തിയ ഒരു സ്ത്രീയുടെ ചിത്രം ഭാരതാംബയാണെന്ന് പറഞ്ഞുകൊണ്ട് താൻ പങ്കെടുക്കുന്ന എല്ലാ വേദികളിലും പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത് VD Satheesan ഒരു പ്രശ്നമല്ല. എന്താ അതിന് പ്രധാന കാരണം? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പറവൂരിൽ നടന്ന സംഘപരിവാർ പരിപാടിയിൽ ഇതേ കാവി പതാകയേന്തിയ സ്ത്രീയുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് തെളിയിച്ച പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. എന്തായാലും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഈ വ്യാജ ആരോപണം ഉന്നയിക്കൽ രോഗത്തിന് ഒരു മറുപടിയുമായി ഇപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ KJ Jacob രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ആദ്യം KJ Jacob VD Satheesan നൽകിയ മറുപടി ഒന്ന് വായിക്കാം. സർവകലാശാലയുടെ സെനറ്റ് ഹാൾ വർഗീയ പരിപാടിക്ക് നൽകിയിട്ട് CPM നടത്തുന്ന പ്രതിഷേധം ഒത്തുകളിയുടെ ഭാഗമാണെന്ന് VD Satheesan. സർവകലാശാല സ്വയംഭരണ സ്ഥാപനമാണെന്നും അവിടെ ഹാൾ കൊടുക്കുന്നതിന് സർക്കാരിന് നിയന്ത്രണമില്ലെന്നും സർവകലാശാലയുടെ ഭരണാധികാരി വൈസ് ചാൻസലർ ആണെന്നും അറിയാത്ത ആളല്ല പ്രതിപക്ഷ നേതാവ്. കേരളത്തിലെ സർവകലാശാലകളിൽ സർക്കാർ നിയമിച്ച വൈസ് ചാൻസലർമാരെ മാറ്റി മിത്രങ്ങളെ നിയമിക്കുന്ന മുൻ ചാൻസലറുടെ നിലപാടിനോട് എന്തായിരുന്നു congress ഇന്റെ പ്രതികരണം? ആരുടെ വകയായിരുന്നു ആ കുത്തിത്തിരിപ്പിന് മുഴുവൻ അടിത്തറ പാകിയ സേവ് യൂണിവേഴ്സിറ്റി ഫോറമൊക്കെ? എവിടെ പോയി സേവ് യൂണിവേഴ്സിറ്റിക്കാർ? അവർക്ക് പ്രതിഷേധിക്കണമെന്നൊന്നും തോന്നുന്നില്ലേ? യൂണിവേഴ്സിറ്റിയെ സേവ് ചെയ്യണമെന്നും ഇപ്പോൾ SFIക്കാർ പ്രതിഷേധിച്ചാൽ അതൊത്തുകളി. വൈകുന്നേരം മതനിരപേക്ഷ മൗദൂദി എഡിറ്ററുടെ കാർഡ് വരും. സർവകലാശാലയിൽ RSS പരിപാടി മിക്കവാറും ബിന്ദു ടീച്ചറായിരിക്കും പ്രതി. CPM BJP ഒത്തുകളി എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയും വയ്ക്കും. ഇങ്ങനെയാണ് KJ Jacob VD Satheesan ഒരു മറുപടി നൽകുന്നത്. VD Satheesan ആരോപിക്കുന്നത് സർവകലാശാലയുടെ ഹാൾ ഒരു വർഗീയ പരിപാടിക്ക് വിട്ടു നൽകിയ ശേഷം SFI നടത്തുന്ന ഈ പ്രതിഷേധമൊക്കെ CPM BJP ഒത്തുകളിയാണ് എന്നാണ്. യഥാർത്ഥത്തിൽ അവിടെ നടന്നത് ഒരു സംഘപരിവാർ അനുകൂല സംഘടന വൈസ് ചാൻസലറിന്റെ അനുമതിയോടുകൂടി നടത്തിയ ഒരു പരിപാടിയാണ്.
സർവകലാശാല സ്വയംഭരണ സ്ഥാപനമായതുകൊണ്ട് തന്നെ അവിടുത്തെ സെനറ്റ് ഹാളിൽ ഏത് പരിപാടി നടക്കണം നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അല്ല, പകരം ഗവർണർ, മുൻ ഗവർണർ നിയോഗിച്ച സംഘപരിവാറിന്റെ ഏജന്റായ വൈസ് ചാൻസലറാണ്. ഈ ഘട്ടത്തിൽ പോലും അതെല്ലാം അറിയാമായിരുന്നിട്ടും ഈ ഒത്തുകളി ആരോപണവുമായി V D SATHEESHAN രംഗത്ത് വരുമ്പോൾ വി ഡി സതീശന്റെ ഈ വിഷയത്തിലെ മുൻ നിലപാടുകൾ എന്തായിരുന്നു എന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഒരു ഘട്ടത്തിൽ പോലും ഈ കാവ്യപതാക ഏന്തിയ സ്ത്രീ ഭാരതാംബ അല്ലെന്നോ ഇത് ഭരണഘടന അനുശാസിക്കുന്ന ഒരു ചിഹ്നമല്ല എന്നോ പറഞ്ഞ് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടില്ല. അതുമാത്രമല്ല, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ Kerala ത്തിലെ സർവകലാശാലകളെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ VC-മാരെ സ്വന്തം ഇഷ്ടപ്രകാരം നിയമിക്കാൻ തുടങ്ങിയപ്പോൾ പോലും നിശബ്ദത പാലിച്ച ചരിത്രമുള്ള പ്രതിപക്ഷ നേതാവാണ് V D SATHEESHAN എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ആ വി ഡി സതീശനാണ് ഇപ്പോൾ സർവകലാശാലയ്ക്ക് വേണ്ടി, Kerala ത്തിന് വേണ്ടി, ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന SFIക്കാർക്കെതിരെ ഒത്തുകളി ആരോപണവുമായി രംഗത്ത് വരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൃത്യവും വ്യക്തവുമായൊരു മറുപടി തന്നെയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ K J JACOB നൽകിയിരിക്കുന്നത്.